ഓം നമ ശിവായ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ പണ്ട് വീട്ടിൽ ശിവനിങ്ങോട്ട് കയറും മേത്തേക്ക്. ശിവനിങ്ങോട്ട് മേത്ത് കയറി കഴിഞ്ഞാൽ ഹായ് വൈബായിരിക്കും. ഒരു അരമണിക്കൂർ 40 മിനിറ്റൊക്കെ മേത്ത് കയറിയിരിക്കും ശിവൻ. ഇവരൊക്കെ കൂടിയാണ് ഈ ഇതുണ്ടാക്കിയത്, നവപാഷാണശില ഉണ്ടാക്കിയത്.
അല്ല, നമ്മൾ ഈ പുരാണത്തിൽ പഠിച്ചതാണ് വിശ്വാമിത്രന്റെ തപസ്സിലൊക്കെ ഗംഭീര.
ഇളക്കി. അഗസ്ത്യരുടെ ശിഷ്യനല്ലേ ബോഗർ. ബോഗർ എത്ര കാലം ചൈനയിൽ നിന്നു, പെട്ടുപോയില്ലേ?
സാധാരണക്കാർക്ക് അങ്ങ് അനുഭവിക്കുന്നതിന്റെ ഒരു പരമാനന്ദ സുഖമുണ്ടല്ലോ, അതിനെ എങ്ങനെയാണ് പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കുക?
ആ, അത് ഞാൻ പറഞ്ഞുതരാം. അതിനായിട്ട് നമ്മൾ ആദ്യമായിട്ട് നാലായിട്ട് തരംതിരിക്കണം.
ശബരിമലയും അയ്യപ്പന്റെ ജീവസമാധിയാണ്.
അയ്യപ്പൻ്റെ സമാധിയല്ലേ, ജീവസമാധിയല്ലേ അത്?
മണിമണ്ഡപം. യോഗാസനത്തിലിരിക്കുന്ന തപസ്സിലിരിക്കുന്ന മുനിവര്യന്മാരെ അത്തരത്തിൽ മാറ്റാൻ കഴിയില്ലെങ്കിൽ എന്തുകൊണ്ടായിരിക്കും നമ്മൾ പുരാണത്തിൽ പഠിച്ചിട്ടുണ്ട്
എന്ത് മാറ്റാൻ കഴിയില്ലെങ്കിൽ?
മനസ്സിനെ മാറ്റാൻ കഴിയില്ലെങ്കിൽ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ കഴിയും?
അയ്യോ, ഈ പ്രപഞ്ചത്തിൽ ഇത് കലിയുഗമല്ലേ?
അല്ല, വിശ്വാമിത്രന്റെ തപസ്സിലൊക്കെ
അപ്പം അതാണ് ഞാൻ പറഞ്ഞേ, അതാ പറഞ്ഞേ, നമ്മുടെ മായ എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ ഇവിടെ വരുന്നത്, അത് പ്രപഞ്ചത്തിൽ ഭൂമിയിൽ നമ്മൾ എപ്പോൾ കാല് കുത്തിയോ അപ്പം മായ പിടിച്ച് അതിനെ മാറ്റാൻ വലിയ പാടാ. യോഗിക് ലെവലിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ റേഷ്യോ ആണ് അതിന്. നോർമൽ ബീയിങ്സിന് 90% നിങ്ങൾ മായയിലായിരിക്കും, 90% മായയിലായിരിക്കും, 10% മാത്രം റിയാലിറ്റി നിങ്ങൾ കാണുന്നുണ്ടാവുള്ളൂ. ഒരു റിയൽ ധാർമ്മികമായ ഒരാളാണെങ്കിൽ, അധർമ്മം ചെയ്യുന്നവരെങ്കിൽ അതും ഉണ്ടാവില്ല, 100% മായയിലായിരിക്കും. അപ്പം അങ്ങനെ അത്രയും ധാർമ്മികതയെ പോയ ആൾക്കാണ് 10% കിട്ടുന്നത്. ഇപ്പം നമ്മൾ ഡ്രീമിൽ പലതും കാണുന്നുണ്ട്, ഇതൊന്നും ഇതൊക്കെ മായയായിരിക്കും. അത് മായയാണോ റിയാലിറ്റിയോ എന്ന് എങ്ങനെ റിയലൈസ് ചെയ്യും? അത് നമ്മൾ തേർഡ് ഐ ഓപ്പൺ ചെയ്യാൻ മാത്രമേ നമുക്ക് ക്ലിയറായിട്ട് പറയാൻ പറ്റുള്ളൂ, 100% പറയാൻ പറ്റുള്ളൂ അത് മായയാണോ റിയാലിറ്റി ആണോ അതേ അറിയാൻ പറ്റുള്ളൂ.
അല്ല, നമ്മൾ ഈ പുരാണത്തിൽ പഠിച്ചതാണ് വിശ്വാമിത്രന്റെ തപസ്സിലൊക്കെ ഗംഭീരപ്പറ്റി.
ഇളക്കി മറക്കി. ബോഗർ എത്ര കാലം ചൈനയിൽ നിന്നു, പെട്ടുപോയില്ലേ ബോഗർ ഋഷി. പിന്നെ ശിഷ്യൻ വേണ്ടി വന്നു ഇവിടുന്ന് പോയി പുള്ളിനെ തിരിച്ചു കൊണ്ടുവരാനായിട്ട്.
ഭോഗരുടെ സമാധിയാണ് പളനിമലയ്ക്ക് മുകളിൽ.
അപ്പോൾ അത് ശിഷ്യൻ പോയി തിരിച്ചു കൊണ്ടുവന്നതിന് ശേഷം മറന്നുപോയി, ഭൗതികതയിലേക്ക് പോയി. അത്രയും വലിയ ഋഷിവരായിട്ട് അഗസ്ത്യരുടെ ശിഷ്യനല്ലേ ബോഗർ, എന്നിട്ടും അവനെ സംഭവിച്ചില്ലേ?
ഈ പളനിമലയിലെ ശ്രീകോവിലിനേക്കാൾ വൈബ്രേഷൻ ഉള്ളത് ഭോഗർ സമാധിയിലാണ്.
ആ വാവ്, സമാധി അദ്ദേഹമാണല്ലോ ആകാശം. ഇത് ഭയങ്കരമല്ലേ അവിടുത്തെ വൈബ്, ഹൈ വൈബാ.
പക്ഷെ അത് എത്ര പേർക്ക് ഫീൽ ചെയ്യാൻ പറ്റുമെന്നറിയില്ല.
അവിടെ നമുക്കൊരു മിനിറ്റ് ധ്യാനിക്കാൻ കിട്ടിക്കഴിഞ്ഞാൽ അത്രയും വലിയ പുണ്യമാണ്. അതേമാതിരി കളർ ഓഫ് റേഡിയേഷൻസ് അവിടെ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്.
എനിക്കറിയില്ലായിരുന്നു അത് ഭോഗർ സമാധിയാണെന്ന് വെച്ചാൽ കഥ എനിക്ക് അറിയില്ലായിരുന്നു, അറിയാതെയാണ് ഞാൻ പോയത്.
അത് ശരി.
പക്ഷെ എൻ്റെ കൂടെ വന്ന ആൾ പറഞ്ഞു ഇവിടെ ഒരു സ്വാമിയുടെ സമാധി ഉണ്ട്, നോക്കൂടെ തൊഴ.
ആ ആ
ആൾക്കറിയില്ല ആരാണെന്നുള്ളത്. പക്ഷെ ഞാൻ അവിടെ പോയപ്പോൾ എനിക്ക് ഇത്തിരി വൈബ്രേഷൻ ഉണ്ട്.
ആ ഭയങ്കരമാണ്.
എനിക്കൊരു മിനിറ്റ് അവിടെ നിന്ന് തൊഴാൻ പറ്റി. എനിക്ക് അവിടെ നിന്ന് നെറ്റിയിലേക്ക് അവർ പ്രസാദം ചാർത്തി തന്നു.
ആ ആ
ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ എനിക്കെന്തോ ഒരു ആ ആ
ആ ചെറിയൊരു ഓട്ട കണ്ടോ അതിൻ്റെ അടിയിൽ? അവിടെ അതിൽ കൂടെ നമുക്ക് റേഡിയേഷൻ കിട്ടും ശരിക്കും അതിൻ്റെ ഉള്ളിൽ.
ഓ ഞാൻ അവിടെ നിന്ന് പുറത്തിറങ്ങിയിട്ട് ആകെ അല്ല. പിന്നീട് ആണ് ഞാനിങ്ങനെ ഇതെന്താണ് എന്ന് തിരക്കി ഇത് മോഹനാണെന്നും ആ കഥകൾ.
അദ്ദേഹത്തിൻ്റെ ശിഷ്യത്തിൽ താല്പര്യപ്പെട്ട് പുലിപ്പാണി സിദ്ധർ.
ഓ
നമ്മൾ ഗണപതിനെ തൊഴുവില്ലേ തുടക്കത്തിലേ, അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഒരു ആശ്രമമുണ്ട്.
ആ ആ ആ
ഉള്ളിലേക്ക് ഒരു കുഞ്ഞ ഗേറ്റ് കാണാം. ആ ഗേറ്റിൻ്റെ ഉള്ളിലേക്ക് കയറി ചെല്ലുമ്പോൾ ശിഷ്യന്മാരുടെ സമാധിയുണ്ട് അവിടെ.
ആ ഓ
ഇവരൊക്കെ കൂടിയാണ് ഈ ഇതുണ്ടാക്കിയത്, നവപാഷാണശില ഉണ്ടാക്കിയത്.
ശരി. ഓ അത് ശരി.
അവിടെയും നല്ല പവറാ ആ സമാധിയിലും. ഇനി പോകുമ്പോൾ നോക്കിയോളൂ, ആ കയറേണ്ട ലെഫ്റ്റ് സൈഡിൽ
എല്ലാ ആരാധനാലയങ്ങളും ഓരോ ഗുരുക്കന്മാരുടെ അല്ലെങ്കിൽ ഓരോ ശ്രേഷ്ഠന്മാരുടെ സമാധികളാണ്.
സമാധിയാണ്.
ശബരിമലയും അയ്യപ്പന്റെ ജീവസമാധിയാണ്.
അയ്യപ്പൻ്റെ സമാധിയല്ലേ, ജീവസമാധിയല്ലേ അത്?
മണിമണ്ഡപം.
അതല്ലേ അതിൻ്റെ പവറ്
അതിന്മേൽ പല ചർച്ചകൾ നടക്കുന്നുണ്ട്, ആണെന്നും അല്ലെന്നും.
ആണ്. ഞാൻ ലൈവായിട്ട് കണ്ടിട്ടുള്ളതല്ലേ അവിടെ. നമ്മളവിടെ ഇരുന്ന് ധ്യാനിക്കുമ്പോൾ ഭഗവാനെ സമാധി ഇരിക്കുന്ന സമാധി സുഖമായിട്ട് കാണാൻ പറ്റും നമുക്ക് ധ്യാനത്തിൽ.
മണിമണ്ഡപത്തിലോ
പിന്നെ സുഖമായിട്ട് കാണാൻ പറ്റും നമുക്ക്, കിട്ടും ദർശനം കിട്ടും, പുള്ളിയുടെ ദൃഷ്ടി കിട്ടും.
സംസാരിക്കാൻ പറ്റുമോ ഇവരോടൊക്കെ?
പിന്നെന്താ, ധ്യാനത്തിൽ കൂടെ എന്തും ചെയ്യാമല്ലോ.
അതൊക്കെ ഒരു ഹാലൂസിനേഷൻ.
അതൊക്കെ പറയും. അതാ പറഞ്ഞേ, ഇത് നിങ്ങൾ പറയണ ശരിയാണ് നോർമൽ ബീയിങ്ങിന്. പക്ഷേ ഒരു തേർഡ് ഐ ഓപ്പൺ ആയ ആൾക്ക് അത് ഹാലുസിനേഷൻ ആണോ റിയാലിറ്റി ആണോ അപ്പം മനസ്സിലാക്കാൻ പറ്റും.
എങ്ങനെ ഇത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും ജനങ്ങൾ?
എങ്ങനെ നിങ്ങൾക്ക് അപ്പം എനർജി ഫീൽ ചെയ്യാൻ പറ്റും.
അതല്ല എൻ്റെ ചോദ്യം.
ആ
അങ്ങ് പറയുന്ന പല കാര്യങ്ങളെയും കഴിഞ്ഞ വീഡിയോയുടെ കമന്റ് ബോക്സിലൂടെ പോയാൽ നമുക്കറിയാം.
ആ ആ ആ
ഈ സാധാരണക്കാർക്ക് അങ്ങ് അനുഭവിക്കുന്നതിന്റെ ഒരു പരമാനന്ദ സുഖമുണ്ടല്ലോ, അതിനെ എങ്ങനെയാണ് പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കുക?
ആ അത് ഞാൻ പറഞ്ഞുതരാം. അതിനായിട്ട് നമ്മൾ ആദ്യമായിട്ട് നമ്മൾ നാലായിട്ട് തരംതിരിക്കണം. അപ്പോൾ ഈ സബ്ജക്റ്റ് വിട്ടുപോകണ്ടോ.
ഇല്ല, പറയൂ.
നമ്മൾ ഫിസിക്കൽ ബോഡി, നമ്മൾ ഒരു ഫിസിക്കൽ ബീയിങ്ങിനെ പ്രപഞ്ചത്തിൽ നാല് തട്ടായിട്ട് നമ്മൾ തിരിക്കണം. ഒരു തട്ടിപ്പെട്ട ആൾക്കാരാണ് കർമ്മയോഗി. ഒന്ന് ഭക്തിയോഗം, ഒന്ന് ധ്യാനയോഗം, ഒന്ന് യോഗിക് ഫേസ്. ധ്യാനയോഗം അല്ല, ജ്ഞാനയോഗം, ധ്യാനയോഗം. ഈ നാല് തട്ടിൽ ഈ പ്രപഞ്ചത്തിൽ എല്ലാ മനുഷ്യരും പെടും. അപ്പം നിങ്ങൾ ഏത് തട്ടിലാണെന്ന് ആദ്യം അറിയണം. അത് റിയലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട സാധനം നിങ്ങൾക്ക് കിട്ടും. ബാക്കിയുള്ളതൊക്കെ ഔട്ട് ഓഫ് your way. മനസ്സിലായോ? അപ്പം എന്താണ് ഈ കർമ്മയോഗി? മനസ്സിലായോ? കർമ്മയോഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ ഈ ഇപ്പം നമ്മളിപ്പോൾ ആദിവാസികളൊക്കെ ഇപ്പോൾ താമസിക്കുന്നുണ്ടല്ലോ, ആ പുറത്തുനിന്നുള്ളൊരു ഇൻഫ്ലുവൻസും ഇല്ലാണ്ട് അവർ പോയി പണിയെടുക്കുന്നു, ജീവിക്കുന്നു, അന്നെന്നുള്ള ഇത് ചെയ്യുന്നു, കുടുംബം നല്ല ഭംഗിയായിട്ട് നടത്തണു, ഒരു കുഴപ്പമില്ല, അവർ വളരെ ഹാപ്പിയാണ്. പക്ഷേ ചിലർ ഭക്തിയിലുണ്ട് കേട്ടോ, ആദിവാസി തന്നെ നല്ല ഭക്തിയുള്ള ആൾക്കാരുണ്ട്. ഇപ്പം നമ്മുടെ ഇവിടെ ഫാർമേഴ്സായാലും അതിൽ ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കലിയുഗമായപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കാശുണ്ടാക്കാനുള്ള ഇത് തുടങ്ങി. അപ്പോൾ അവിടെ പോയി, അപ്പോൾ അവൻ തനി കർമ്മയോഗത്തിൻ്റെ ഏറ്റവും ലോവർ ഫേസിലായി. പക്ഷേ കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവൻ്റെ ധാർമ്മികത കൂടി കൂടി വരും. അപ്പോൾ ഇവൻ വിൽക്കുന്ന സാധനം ആ ജസ്റ്റ് ജീവിക്കാൻ വേണ്ടി മാത്രം ഒരു 10 രൂപ എക്സ്ട്രാ കിട്ടാൻ മേടിക്കുകയുള്ളൂ, 500 രൂപ മേടിക്കില്ല.
മേടിച്ചാലും തിരിച്ചു കൊടുക്കും. അതാണ് ധാർമ്മികത. അതേപോലെ നമ്മളൊരു ഗവൺമെൻറ് ഓഫീസിൽ പോയി, എല്ലാവരും കാശ് മേടിക്കുന്ന ആൾക്കാർ. പക്ഷേ 5 ലക്ഷം ചെക്ക് ഒപ്പിട്ടാലും 5 പൈസ മേടിക്കാത്ത ഓഫീസർമാരും ഉണ്ട്, ഇല്ലേ? അത് ധാർമ്മികത. പക്ഷെ അവന് വിശ്വാസം വേണമെന്നില്ല. അവൻ അവനെ ഫാമിലിയെ ഭംഗിയായിട്ട് സൂക്ഷിച്ച് ജീവിക്കുന്നു, സന്തോഷമായിട്ട് പോകുന്നു. That is കർമ്മയോഗി. അതിൻ്റെ അവസാനം അവസാനം എത്തുമ്പോൾ ചെറുതായിട്ട് ഇവന് ഭക്തി തുടങ്ങും, ചെറുതായിട്ട് ധാർമ്മികത കൂടി വരുമ്പോൾ. അപ്പോൾ നമ്മൾ അടുത്ത ഫേസിൽ, ഇത് ജന്മങ്ങൾ ഇങ്ങനെ എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ, ഒരു ജന്മത്തിലെ കാര്യമല്ലേ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ജന്മം എടുത്ത് വരുമ്പോൾ അടുത്ത ഫേസിൽ ഇവൻ ഭക്തിയിലേക്ക് ചെറുതായിട്ട് വരും. അപ്പോൾ അവനൊന്ന് അമ്പലത്തിൽ പോകണമെന്ന് തോന്നും. അങ്ങനെ അമ്പലത്തിലൊക്കെ പോയി ഓക്കെ, അതൊക്കെ കഴിഞ്ഞ് ഒരു സുഖം, അത്രേ ഉള്ളൂ, ഒരു സുഖം കിട്ടി അവിടെ നിന്ന്. ഇത് കഴിഞ്ഞ് അവിടെ ദീപാരാധന സമയത്തൊക്കെ നിന്ന് തൊഴുമ്പോൾ എന്തൊക്കെയോ ഒരു ഫീൽ കിട്ടുന്നു. ഇത് കഴിഞ്ഞ് അവിടെ ഭക്തിഗാനം പാടുന്നു. അപ്പോൾ അവിടെ ഇരിക്കുമ്പോൾ സത്സംഗം അല്ലെങ്കിൽ ഇത് എന്താണ് നമ്മൾ പറയുക, ഇവിടെ ഇല്ല, നമ്മുടെ നോർത്തിലൊക്കെ ചെല്ലുമ്പോൾ അവിടെ അങ്ങനെയാണ്, എല്ലാവരും കൈ കൊട്ടി പാട്ട് ഭജൻസാണ് മെയിനായിട്ട്.
ഭജൻ, ആ പാടൊക്കെ ഭജൻസ് ഒക്കെ പാടിയിട്ട്.
ആ ഭജൻസിലിരിക്കുമ്പോൾ നമുക്കൊരു സുഖം, ഒരു വൈബ്, ഒരു പ്രത്യേക ഒരു വൈബ്. അത് കഴിഞ്ഞോ പുറത്തിറങ്ങിയൊക്കെ പോയി, തീർന്നു, സംഭവം തീർന്നു. ആ അത്രയും നേരം നമ്മൾ എന്തോ ഒരു പ്രത്യേക വേൾഡിലായിരുന്നു. അപ്പോൾ അങ്ങനെ ഭക്തിയിലേക്ക് പോയിട്ടു. ഇത് കഴിഞ്ഞ് ഇച്ചിരി കൂടി അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ ഇവർ ഇതെന്താ സംഭവം, എന്തോ എന്തോ ഉണ്ട്. അപ്പോൾ ഇവൻ വലിയ വലിയ ക്ഷേത്രങ്ങൾ പോകാൻ തുടങ്ങും. ക്ഷേത്രത്തിൻ്റെ ആളായിട്ട് മാറുകയാണ്. അവിടെ കമ്മിറ്റി കയറുക, അവിടുത്തെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക എന്ന് പറഞ്ഞാൽ ഈ വൈബ് വിട്ട് അവന് പോകാൻ താല്പര്യമില്ലേ, വീട്ടിൽ ചെല്ലുമ്പോൾ വ്യത്യാസമാണല്ലോ. അപ്പോൾ ഇവിടെ കൂടുതൽ നേരം ഇരിക്കാൻ വേണ്ടിയിട്ട് അവൻ എന്തെങ്കിലുമൊക്കെ ഇതുമായിട്ട് അറ്റാച്ച് ചെയ്ത് പോകും. അങ്ങനെ അവന് ഭക്തിയിൽ മൂത്തു. ഭക്തിയിൽ മൂത്ത് കഴിഞ്ഞപ്പോൾ ഭക്തി യോഗം വിട്ട് ജ്ഞാനയോഗത്തിലേക്ക് കയറാണ്. അപ്പോൾ അവന് തോന്നാണ് ഇനി ഇത് എന്താണ് റിയാലിറ്റി, എന്തൊക്കെയോ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, പക്ഷേ ഒന്നും മനസ്സിലാവുന്നില്ല. അപ്പോൾ അവനെന്ത് ചെയ്യും, ഉപനിഷത്തും വേദങ്ങളും എല്ലാം പഠിക്കാൻ തുടങ്ങും. ഇങ്ങനെ പഠിച്ച് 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 അവൻ എന്ത് ചെയ്യും, ഒരു 10 പ്രാവശ്യം വായിച്ച് കഴിയുമ്പോൾ ഇവൻ പിന്നെ ഇത് പ്രഭാഷണമൊക്കെ നടത്താൻ തുടങ്ങും, ഗീതാ പാരായണം അതൊക്കെ നടത്തി സ്കോളറായി അവൻ. അപ്പോൾ അവൻ ജ്ഞാനത്തിലെല്ലാമായി. ഇത് കഴിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞെങ്കിലും ഈ 3 ഫേസിലും അനുഭവമില്ല. ജ്ഞാനത്തിൻ്റെ ലാസ്റ്റ് എത്തുമ്പോൾ അല്ലെങ്കിൽ ഭക്തിയുടെ ലാസ്റ്റ് എത്തുമ്പോൾ ചിലർ വന്നിട്ട് ഒരു ജമ്പിങ് ഉണ്ട്. ആ ജമ്പിങ്ങിൽ ഇവർക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങും. ചിലപ്പോൾ ദർശനം കിട്ടും, ഭഗവാന്റെ ദർശനം കിട്ടും, ലൈവായിട്ട് കിട്ടും. അത് ഇതിൻ്റെ ലാസ്റ്റ് ഫേസാണ് ഈ പറയുന്നത്, ഈ 2 സ്റ്റേജിൻ്റെയും. അപ്പോൾ ഭഗവാൻ ലൈവായിട്ട് വന്നു. പരമഹംസർ രാമകൃഷ്ണ പരമഹംസർക്ക് കാളി ലൈവല്ലേ, അതേമാതിരി ഇവിടെയും നമുക്കും കിട്ടും ലൈവായിട്ട്.
ഇതെല്ലാം ഒരേ ജന്മത്തിൽ ഒരാൾക്ക് കിട്ടുമോ?
ഇല്ല, അത് നമ്മൾ പല ജന്മങ്ങളും ഇങ്ങനെ ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് വരുമ്പോഴേ കിട്ടുള്ളൂ.
ഇതെല്ലാം ഒരേ ജന്മത്തിൽ കിട്ടിയ ഒരാളെ എനിക്കറിയാം, പേര് പറയില്ല.
അതാരാണോ അത് വളരെ. പക്ഷേ അദ്ദേഹം മുൻ ജന്മത്തിൽ എന്തോ സുകൃതം ചെയ്തിട്ടുണ്ട്.
കാരണം ജീവിതത്തിന്റെ ഒരുപാട് ഘട്ടങ്ങളിൽ ഇതിനൊന്നും വിശ്വസിക്കാതെ നടക്കുക.
ആ
പിന്നീട് അങ്ങ് പറഞ്ഞതുപോലെ പതുക്കെ പതുക്കെ ക്ഷേത്രങ്ങളിലൊക്കെ പോയി തുടങ്ങുമ്പോൾ ആ വൈബ് വിടാതിരിക്കാൻ അവിടുത്തെ കമ്മിറ്റിയിലും മറ്റു കാര്യങ്ങളിലും ഉത്സവം നടത്തിപ്പോയിട്ട് നടക്കുക.
ആ അതെ അതെ
പിന്നീട് അത് കഴിഞ്ഞ് മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോൾ കുറേ ക്ഷേത്രങ്ങളിൽ സ്വന്തമായി ആരാധനാലയങ്ങൾ തേടി പോവുക, ആ ആരാധനാലയങ്ങളിലേക്ക് നിയോഗം പോലെ എത്തിപ്പെടുക, പിന്നീട് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനുള്ള ജിജ്ഞാസ, സാഹചര്യങ്ങൾ ഉണ്ടാവുക, നിഷേധത്തിൽ നിന്ന് ഇതിനെയൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളിലേക്ക് ഗുരുമുഖത്ത് നിന്ന് നേരിട്ട് കാണാനുള്ള ഭാഗ്യം സിദ്ധിക്കുക, പിന്നീട് ഇത് പതുക്കെ പതുക്കെ ഫീൽ ചെയ്യാൻ തുടങ്ങുന്ന ഒരവസ്ഥ.
ആ അതെ അതെ അതെ, നേരെ തിരിയും. അതെ അതെ അതെ,
ഈ 5 അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്ന ഒരാളെ എനിക്കറിയാം.
ആ ഉണ്ടാവും.
അതാരാണെന്ന് എൻ്റെ പ്രേക്ഷകർ ചിലപ്പോൾ കമന്റ് ചെയ്തു.
പക്ഷേ ഈ ഇതുണ്ടെങ്കിലും ഇപ്പം ചിലവർക്ക് വന്നിട്ട് ഈ ഭക്തിയിൽ നിന്ന് ജമ്പ് ചെയ്യാൻ പറ്റും, ധ്യാനത്തിലേക്ക് ഡയറക്റ്റ് ജമ്പിങ് ഉണ്ട്, ജ്ഞാനത്തിൽ നിന്നും ജമ്പ് ചെയ്യാം. അപ്പോൾ എവിടെ നിന്നാലും ജമ്പിങ് നടക്കും. പക്ഷേ ഈ ജമ്പിങ് നടന്ന് ധ്യാനത്തിലെത്തുമ്പോഴാണ് ഇവന് ഈ തേർഡ് ഐ ഓപ്പൺ ആവുക. അപ്പോഴാണ് റിയാലിറ്റി മനസ്സിലാവുക. അപ്പം നമുക്കെല്ലാം കാണാം. നമ്മൾ എന്ത് വായിച്ചു അത് നമുക്ക് ലൈവാണ്. ഇപ്പം ശിവൻ ലൈവാണ്, വിഷ്ണു വിഷ്ണു ലൈവാണ്. അപ്പം നമ്മളൊക്കെ പണ്ട് ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കും. വേറെ ഞാൻ ഈ ബുക്കൊന്നും വായിച്ചിട്ടില്ല. ഞാൻ നാസ്തികനാണ് ആക്ച്വലി, ഒരു ബുക്കും വായിച്ചിട്ടില്ല. ഇപ്പം എന്നെ വായിക്കാൻ സമ്മതിക്കില്ല. ഇപ്പോൾ ബുക്കിൻ്റെ ഒരു താള് തുറക്കുമ്പോഴേക്കും അടച്ചോടാന്ന് പറയും.
അറിവ് പ്രപഞ്ചത്തിൽ നിന്ന് കിട്ടുന്നെങ്കിൽ പിന്നെ ബുക്കിൽ നിന്ന് അറിയേണ്ട ആവശ്യമില്ലല്ലോ.
അതാണ് കേസ്. ഇത് തുറക്കണം. അതിനാണ് ഗുരുകുല വിദ്യാഭ്യാസം പണ്ട് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോഴത്തെ വിദ്യാഭ്യാസം അതല്ല. ഞാനാണ് കഴിഞ്ഞാണോ അത് പറഞ്ഞത്. എൻ്റെ അടുത്തൊരു ടീച്ചറെന്ന് വെച്ച് പറഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞു ശരിയായില്ലെന്ന് പറഞ്ഞു. കാരണം നമ്മൾ കഴിഞ്ഞ ഇതിനകത്ത് പറഞ്ഞു ഗുരുക്കന്മാരെ കുറിച്ചിട്ട്. അത് മൂന്ന് തലവും അറിഞ്ഞ ആളാണ് യഥാർത്ഥ ഗുരു എന്ന് പറഞ്ഞു. ഇപ്പോഴുള്ള ബുക്കിഷ് നോളജ് അല്ല അത്.
അല്ല, കുഴപ്പമില്ല. ഇപ്പൊ ഒന്ന് ഗുരുവിന്റെ കാലിൽ തൊട്ട് തൊഴുതാൽ അത് പ്രശ്നമാകുന്ന ഒരു നാട്ടിൽ ജീവിക്കുമ്പോൾ ഗുരുക്കന്മാരെ പാമ്പ് പിടിക്കാൻ ട്രെയിനിങ്ങിന് വിടുക, സ്കൂൾ അധ്യാപകർക്ക് പാമ്പ് പിടിക്കാൻ ട്രെയിനിങ്
അയ്യോ അതൊക്കെ അതെ. ആ അപ്പം ഈ അതെ അതിപ്പോൾ ഈ തേർഡ് ഐ ഓപ്പൺ ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്കെല്ലാം ലൈവാണ്.
പറയണ്ട, രാഷ്ട്രീയമായി പോയി.
മനസ്സിലായോ? അപ്പം നമ്മൾ നമ്മളെ സ്റ്റുഡൻസിനെ ദ്വൈതത്തിൽ നിൽക്കുന്നവനെ അദ്വൈതത്തിലേക്ക് കൊണ്ടുവരും. പക്ഷേ ഈ അദ്വൈതത്തിൽ നിൽക്കാവൂ എന്ന് പറയും, ദ്വൈതം വിടണമെന്ന് പറയും. വിട്ടേ പക്ഷെ അല്ലാണ്ട് ഇവനെ ആസ്ട്രൽ ട്രാവൽ കിട്ടില്ല, ബ്രഹ്മം താൻ തിരിച്ചറിയിക്കാൻ പറ്റില്ല.
പക്ഷെ അത് വിടാൻ പറ്റില്ലല്ലോ, വിടിയിക്കേണ്ടതല്ലേ.
അതാണ് ഭയങ്കര പാടാണ്, ഭയങ്കര പാടാണ്. എനിക്കൊരു മാസം പിടിച്ചു. ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഈ ഓം നമ ശിവായ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ പണ്ട് വീട്ടിൽ ശിവനിങ്ങോട്ട് കയറും മേത്തേക്ക്. ശിവനിങ്ങോട്ട് മേത്ത് കയറി കഴിഞ്ഞാൽ ഹായ് വൈബായിരിക്കും. ഒരു അരമണിക്കൂർ 40 മിനിറ്റൊക്കെ മേത്ത് കയറിയിരിക്കും ശിവൻ.